മാടായി കോളേജ് നിയമന വിവാദത്തിൽ എം കെ രാഘവൻ എംപിക്കെതിരെ വീണ്ടും കോൺഗ്രസ് പ്രവർത്തകർ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുന്നു. ഫെബ്രുവരിയിൽ കുഞ്ഞിമംഗലത്ത് വിപുലമായ കൺവെൻഷൻ നടത്തും. മാടായിൽ കോഴ നിയമനം നടന്നുവെന്ന് കാട്ടി വിജിലൻസിൽ പരാതി നൽകാനും കോടതിയെ സമീപിക്കാനും തീരുമാനം. വിശദാംശങ്ങളുമായി മനോജ് മയിൽ ചേരുന്നു. മനോജ്, നേരത്തെ തിരുവഞ്ചൂരിന്റെ നേതൃത്വത്തിൽ നടന്ന അനുരഞ്ജന ശ്രമങ്ങളൊക്കെ പാളിയിരിക്കുകയാണ്. കോൺഗ്രസ് പ്രവർത്തകർ വീണ്ടും പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു, ഒപ്പം നിയമ നടപടിക്കും ഒരുങ്ങുകയാണ്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷിനിത്ത്, കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള മാടായി കോപ്പറേറ്റീവ് കോളേജിൽ CPM പ്രവർത്തകരെ കോഴ വാങ്ങി നിയമനം നടത്തിയെന്ന് ആരോപിച്ച് ചെയർമാനായ MK Raghavan MPക്കെതിരെ നേരത്തെ അതിശക്തമായ പ്രതിഷേധം കോൺഗ്രസ് പ്രവർത്തകർ ഉയർത്തിയിരുന്നു. MK Raghavan MPയുടെ കോലം കത്തിച്ച് വരെ പ്രതിഷേധം നടന്നു. പരസ്യമായി ഏറ്റുമുട്ടലിലേക്ക് ഇത് കാര്യങ്ങൾ എത്തിച്ചു. ഇത് സംസ്ഥാന തലത്തിൽ വരെ വലിയ ചർച്ചയായിരുന്നു. കല്യാശ്ശേരി, പയ്യന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റികൾ കൂട്ടത്തോടെ രാജിവെക്കുന്ന സാഹചര്യം വരെ ഉണ്ടായപ്പോൾ ഈ വിഷയത്തിൽ KPCC ഇടപെടുകയും അച്ചടക്ക സമിതി ചെയർമാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ കണ്ണൂരിലേക്ക് അയച്ച് ഈ പ്രതിഷേധങ്ങൾ തണുപ്പിക്കുകയും ചെയ്തിരുന്നു. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്ന ഉറപ്പാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ പ്രതിഷേധക്കാർക്ക് അന്ന് നൽകിയിരുന്നത്. എന്നാൽ ഒരു മാസം കഴിഞ്ഞിട്ടും ഈ പ്രശ്നത്തിൽ ഒരു നടപടിയും ഉണ്ടായില്ല എന്നാണ് ഈ കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. ഇതേ തുടർന്നാണ് വീണ്ടും പ്രത്യക്ഷ സമര പരിപാടികൾക്ക് ഇറങ്ങാൻ ഈ കുഞ്ഞിമംഗലത്തെ കോൺഗ്രസ് നേതാക്കൾ ഒരുങ്ങുന്നത്. Youth Congress Kalliasseri block vice president Nitish പരസ്യമായി തന്നെ കോഴ നിയമനം നടന്നതായി ആരോപണം ഉന്നയിച്ചിരുന്നു. ആർക്കൊക്കെയാണ് നിയമനം നൽകാൻ പോകുന്നത് എന്ന കാര്യം മുൻകൂട്ടി തന്നെ അഭിമുഖത്തിന് എത്തിയ സർക്കാർ പ്രതിനിധിക്ക് എഴുതി നൽകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇതിൽ പറഞ്ഞവർക്ക് തന്നെയാണ് നിയമനം ലഭിച്ചതെന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ അന്ന് തന്നെ ആരോപണവും ഉന്നയിച്ചിരുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി വിജിലൻസിനെ സമീപിക്കാനാണ് ഇപ്പോൾ നീക്കം നടക്കുന്നത്. റാങ്ക് ലിസ്റ്റ് ചട്ടപ്രകാരം പ്രസിദ്ധീകരിച്ചില്ലെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. നിയമനം റദ്ദാക്കാൻ കോടതിയെ സമീപിക്കാനും ആലോചനയുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നിയമ വിദഗ്ധരുമായും കോൺഗ്രസ് പ്രവർത്തകർ ബന്ധപ്പെടുന്നുണ്ട്. മാടായി ബ്ലോക്ക് കോൺഗ്രസ് മുൻ vice president KP Sasi, DCC executive അംഗം കാപ്പാടൻ ശശിധരൻ, കുഞ്ഞിമംഗലം മണ്ഡലം വൈസ് പ്രസിഡന്റ് KV Satheesh Kumar, Varun Krishnan എന്നിവരെയാണ് MK Raghavan MPയെ തടഞ്ഞതിന് നേരത്തെ KPCC നിർദ്ദേശപ്രകാരം DCC president advocate Martin George suspend ചെയ്തിരുന്നത്. MK Raghavan MPയുടെ അനുയായികളായ 5 ഡയറക്ടർമാരെയും മാടായി കോളേജ് ഡയറക്ടർമാരെയും പാർട്ടിയിൽ നിന്നും DCC suspend ചെയ്തിരുന്നു. സസ്പെൻഷൻ പിൻവലിക്കുമെന്ന് MK Raghavan MPയെ തടഞ്ഞവർക്ക് ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉറപ്പ് നൽകിയിരുന്നു. നടപടികളെല്ലാം പിൻവലിക്കും, പാർട്ടി പ്രവർത്തനങ്ങളുമായി സജീവമായി തന്നെ പ്രവർത്തിക്കണം തുടങ്ങിയ ആവശ്യങ്ങളൊക്കെയാണ് അന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മുന്നോട്ട് വച്ചത്. ഇതേ തുടർന്ന് പ്രത്യക്ഷ സമരങ്ങളിൽ നിന്ന് ഈ കോൺഗ്രസ് നേതാക്കൾ വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. പരസ്യ പ്രതികരണത്തിനും പിന്നീട് അവർ തയ്യാറായിരുന്നില്ല. എന്നാൽ അന്ന് പറഞ്ഞ ഒരു കാര്യവും നടന്നിട്ടില്ല എന്നാണ് ഈ നടപടിക്ക് വിധേയരായവർ ഇപ്പോൾ പറയുന്നത്. നിയമനം റദ്ദാക്കണമെന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും ഈ നേതാക്കൾ ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാനാണ് ഫെബ്രുവരിയിൽ കുഞ്ഞിമംഗലത്ത് കൺവെൻഷൻ ചേരുന്നതെന്നും ഈ നേതാക്കൾ വ്യക്തമാക്കി. ഈ കുഞ്ഞിമംഗലത്തെ കൺവെൻഷനിൽ അസംതൃപ്തരായ കോൺഗ്രസ്സുകാരെ എല്ലാം പങ്കെടുപ്പിക്കാനാണ് തീരുമാനമായിട്ടുള്ളത്. ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രവർത്തനങ്ങളിൽ നിന്ന് പാടെ വിട്ടുനിൽക്കാനും ഈ അസംതൃപ്തർ ആലോചിക്കുന്നുണ്ട്. കോഴിക്കോട് എം.കെ. രാഘവൻ എംപിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്താനും ആലോചനയുണ്ടെന്നാണ് ഈ കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നും നമുക്ക് മനസ്സിലായത്. കോഴ വാങ്ങി സിപിഎം പ്രവർത്തകർക്ക് നിയമനം നൽകിയെന്ന വിഷയം കോൺഗ്രസ് ഹൈക്കമാൻഡിനെ തന്നെ അറിയിക്കാനുള്ള ഒരു തീരുമാനം, ഹൈക്കമാൻഡ് പ്രതിനിധികളെ കാണാനുള്ള ഒരു തീരുമാനവും ഈ നേതാക്കൾക്കുണ്ട് എന്നാണ് അറിയുന്നത്. അങ്ങനെ ഈ പ്രശ്നം വീണ്ടും സജീവമാക്കി നിലനിർത്തുക, എം.കെ. രാഘവൻ എംപിക്കെതിരെ വീണ്ടും പരസ്യമായ പോർമുഖം തുറക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള കരുനീക്കങ്ങളാണ് ഇപ്പോൾ കുഞ്ഞിമംഗലത്തെയും ഈ മാടായിലെയുമൊക്കെ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളുമൊക്കെ നടത്തി വരുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഷിനിത്.